ഇന്ന് നമുക്ക് അതിഥിയായിട്ട് വന്നിട്ടുള്ളത് ഒരു കഥാകൃത്താണ്. അതുപോലെ തന്നെ നിരവധി ഷോസിന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നായക നടനായിട്ട് മലയാള സിനിമയിൽ വളരെ ഗംഭീരമായിട്ട് തന്നെ നല്ല നല്ല സിനിമകൾ കൈകാര്യം ചെയ്യുന്ന ഒരു ആക്ടർ കൂടിയാണ് Bibin George. Bibin, welcome to Sunday Funday.
നമസ്കാരം.
അടിപൊളി, ഉഷാറാണ് കാര്യങ്ങളെല്ലാം.
ഉഷാറായിട്ട് പോണു, അടിപൊളിയായിട്ട് പോണു, നന്നായിട്ടാണ്.
രാഷ്ട്രപിതാവിൻ്റെ ജോലി എങ്ങനെ പോണു?
പിതാവിന് അത്ര ജോലിയില്ല, മാതാവിനാണ് കൂടുതൽ പണി. കാരണം പിതാവ് ഇടയ്ക്കിടയ്ക്കൊക്കെ പോയിട്ട് കാണലേ ഉള്ളൂ, പിതാവിന് വേറെ ജോലിയുള്ളതുകൊണ്ട്.
അതെ, ഇപ്പോ രണ്ട് മാസം ഓൾമോസ്റ്റ്.
ആ രണ്ടൊന്നും ആയില്ല, ഇരുപത്തിയാറാം തീയതി ഇരുപത്തിയാറാം തീയതി ആ
മെയ് ആണോ? മെയിലല്ല, ഓ മെയില് കല്യാണം കഴിഞ്ഞ മെയില് കല്യാണം കഴിഞ്ഞു.
മെയ് ഇരുപത് കല്യാണമായിരുന്നു.
ഓക്കെ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇരുപത്തി ആറെന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി സാറിന്റെ ജന്മദിനത്തിൻ്റെ അന്നായിരുന്നു.
ആ ഇതിൻ്റെ അന്ന് വാവ വന്നപ്പോ ഒരു വേറൊരു മൂഡായിണ്ടാവുമല്ലോ മൊത്തത്തില്,
ആ അതുണ്ട്. അത് എന്തൊക്കെയോ നമ്മൾ നേടിയ പോലത്തേക്ക് ഒരു ഫീല്. ഇതുവരെ നമ്മൾ സിനിമയിലൊക്കെ നമുക്ക് ആഗ്രഹിച്ചതിലേക്കൊക്കെ വരിക എന്നുള്ള വലിയ ഭാഗ്യം, അതല്ലാതെ ഒരു സന്തോഷമുണ്ട്.
ഒരു കംപ്ലീറ്റ് ആയ പോലെ അല്ലേ?
ആ അത് തന്നെ, അതെ അതെ.
ശരി, പുതിയ വിശേഷം മാർഗം കളി.
മാർഗംകളി ബോംബുകഥയ്ക്ക് ശേഷം രണ്ടാമത് നായകനായിട്ടുള്ള പടമാണ് മാർഗംകളി. ഒരു കംപ്ലീറ്റ്ലി എന്റർടൈനർ സിനിമയാണ്.
ഓക്കെ.
ഞങ്ങളുടെ സ്ഥിര സിനിമ എന്നൊരു ഇത്തിരി വ്യത്യാസമുണ്ട് ഈ സിനിമയ്ക്ക്. വേറെ ഒന്നും കൊണ്ടല്ല, അത് ഇത്തിരി ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്റ്റാണത്.
ഓ ശരി,
ഒരു പെൺകുട്ടിയുടെ ഇമോഷനിലൂടെയാണ് ഈ കഥ.
പോണം. ഇത് എഴുതിയതപ്പോ ആരാ? ശശാങ്ക്.
ശശാങ്കൻ മയ്യനാടാണ് ഇതിൻ്റെ കഥാ തിരക്കഥ.
ആ ആ ഓക്കെ ഓക്കെ.
സംഭാഷണം ഞാനാണ് എഴുതിയിരിക്കുന്നത്.
ബാക്കി കാസ്റ്റൊക്കെ ആരാ?
നമ്മൾ ഈ വലിയ സീനിയർ ആർട്ടിസ്റ്റുകളായിട്ട് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ആകെ അഞ്ചാറ് പടമല്ലേ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. പ്രധാനമായിട്ട് രണ്ട് മൂന്ന് പടത്തിലെ മെയിൻ ചെയ്തിട്ടുള്ളൂ.
അതെ,
ഇപ്പം ഇവരുടെയൊക്കെ ഇപ്പോൾ സിദ്ദിഖ, ശാന്തികൃഷ്ണ മാം, ബിന്ദു പണിക്കർ ചേച്ചി, രഞ്ജി പണിക്കർ സാർ, ഇങ്ങനെയൊക്കെ ഇവരുടെയൊക്കെ കൂടെ നിൽക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഈ ഇന്റർവ്യൂവിലൊക്കെ നിങ്ങൾ ആർട്ടിസ്റ്റുകളൊക്കെ പറയാറില്ല എപ്പോഴും ഇങ്ങനെ ആ മമ്മൂക്കയുടെ അടുത്ത് ആ സോറി സോറി ഞാൻ ഇപ്പോഴും എന്നെ ആർട്ടിസ്റ്റായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടില്ല.
നിങ്ങൾ ആർട്ടിസ്റ്റ് അല്ല, നമ്മൾ ആർട്ടിസ്റ്റ്. വേണ്ട, അങ്ങനെ ഞങ്ങളുടെ തലയ്ക്ക് വെക്കണ്ട.
ആ അല്ല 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 ഇങ്ങനെ പറയില്ലേ, വൈബ് കിട്ടി ലാലേട്ടൻ്റെ അടുത്ത് നിന്നപ്പോൾ ഇങ്ങനെ എനർജി കിട്ടി, അതെനിക്ക് ഫീൽ ചെയ്തു ഇവരുടെ എല്ലാവരുടെയും അവരുടെ അഭിനയത്തിൽ നിന്നിട്ട് നമ്മൾ ബിന്ദു പണിക്കർ ചേച്ചിയുടെ ഒരു സെന്റിമെന്റ് സീനുണ്ട് ഈ പടത്തിൽ.
ആ ആ ആ
അപ്പം ഇതെന്ത് റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് ആക്ച്വലി അറിഞ്ഞുകൂടായിരുന്നു.
ഓക്കെ.
അപ്പം ഞാൻ അടുത്തിങ്ങനെ നിൽക്കുവാണേ, പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ഒരു വിഷമം പറഞ്ഞ് കരയുകയാണ്. ഞാൻ പക്ഷെ ഞാൻ നിന്നിട്ട് നിന്ന് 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 കരഞ്ഞ് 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 ലാസ്റ്റ് അവിടെ കട്ട് പറഞ്ഞു. കട്ട് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ടിട്ട് എൻ്റെ വിഷമം തീരാണ്ട് ഞാൻ ബെഞ്ചിൽ മൂന്ന് മൂന്ന് അടി അടിച്ചിട്ടാണ് ആ ഷോട്ട് തീർന്നത്.
ഓക്കെ, മനസ്സിലായി.
ആ പടത്തിലിട്ടിട്ടില്ല അത്, പക്ഷെ ആ അത്രയും ഇമോഷണൽ ആക്കി കളയും. എനിക്കറിയാം ഇത് സിനിമയാണെന്ന്, ഇത് ഞാൻ നമ്മൾ തന്നെ എഴുതിയ ഡയലോഗാണ് പറയണേ, എന്നിട്ട് പോലും നമ്മൾ കയ്യിൽ നിന്ന് പോകും.
അതെ, നമ്മൾ തന്നെ. അതെ അതെ, അത്രയും ഗ്രേറ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ നിൽക്കുക, വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് തന്നെയാണ് വലിയ ഭാഗ്യം.
വലിയ ഭാഗ്യം, വലിയ ഭാഗ്യം.
ആ സമയത്തൊക്കെ നമ്മൾക്ക് ഇതിൽ പറ്റണ്ടല്ലോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം തോന്നുന്നു അല്ലേ?
പിന്നെ പിന്നെ ഉറപ്പായിട്ടും
വിഷ്ണുവായിട്ടുള്ള കൂട്ടുകെട്ട് ചെറുപ്പം തൊട്ടുണ്ടോ?
ഉണ്ട്. ആറാം ക്ലാസ് മുതലുണ്ട്. ആറാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒരുമിച്ച് മിമിക്രി സ്റ്റേജ് പങ്കിട്ടിട്ടുണ്ട്.
ഉം. ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ മത്സരങ്ങൾക്ക് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞാൻ വേറെ സ്കൂളിൽ നിന്നും അവൻ വേറെ സ്കൂളിൽ നിന്നും എപ്പോഴും മത്സരിക്കുമായിരുന്നു ഞാൻ വിഷ്ണു.
ഉം. ഉം. ഉം.
മഹാരാജാസ് വരെ മത്സരിച്ചിട്ടുണ്ട്.
അതെയോ?
ആ അത് അത് വലിയൊരു കഥയാണ്. എപ്പോഴും ഇവൻ എന്നെ പൊട്ടിക്കും.
അത് ശരി.
ആ എല്ലായിടത്തും ഞാൻ സെക്കൻഡും അവൻ ഫസ്റ്റും ആയിരിക്കും. അപ്പോൾ എൻ്റെ ജീവിത ലക്ഷ്യം തന്നെ ഇവനെ പൊട്ടിക്കുക എന്നുള്ളതൊക്കെ ലാസ്റ്റ്. അപ്പോൾ ഇങ്ങനെ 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 വന്ന് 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 മഹാരാജാസിൽ വന്ന് കൈ കിട്ടിയ ആളാ.
ഓക്കെ. ആ.
അങ്ങനെ മഹാരാജാസിൽ ഫസ്റ്റ് ഇയർ വെച്ച് ഞാൻ പൊട്ടിച്ച് മുഹമ്മദ് ഗോറിയുടെ പോലെയായിരുന്നു. ഒമ്പത് തവണ തോറ്റിട്ട് ആഘോഷം കെട്ടിപ്പിടിച്ച് അവനാണ് എന്നെ ആദ്യം വന്ന് കെട്ടിപ്പിടിച്ചത്.
അന്നെങ്ങനെയാ ആഘോഷിച്ചേ? അയ്യോടാ,
എന്നിട്ട് നമ്മൾ തമ്മിൽ ഇനി മത്സരം വേണ്ടെന്ന് പറഞ്ഞു.
അയ്യോ,
അതാണ് അതിൻ്റെ ഒരു കളി.
അടിപൊളി.
ശരിക്കും ശരിക്കും സംഭവിച്ച അങ്ങനെ തന്നെ കേട്ടാ, ഒറ്റ സിനിമാറ്റിക് ഇല്ല അതിൽ.
നിങ്ങളുടെ ആ ഒരു ആ, വിഷ്ണു ഇങ്ങോട്ട് വന്ന് പറഞ്ഞുന്നോ?
ആ അവൻ വന്ന് കഴിയും നമ്മളിനി മത്സരമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര.
ഉം, ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ശത്രുക്കളായിരുന്നില്ല, ഒരു ശീതസമരം ഉണ്ടായിരുന്നു.
അതെ, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ, രണ്ട് ഫ്രണ്ട്സ് തമ്മിലുള്ള ഹെൽത്തി കോമ്പറ്റീഷൻ.
അതെ അതെ
നിങ്ങളുടെ ആ ഒരു തന്നെയാണ് തോന്നുന്നു പല സിനിമകളിലും ആ, എന്താ പറയാ, നല്ലൊരു കൂട്ടായ്മയുടെ ഒരു റിസൾട്ട് കാണുന്നത് തന്നെ കാരണം അത് തന്നെയായിരിക്കും.
അതെ തീർച്ചയായിട്ടും.
ആ, ബിബിൻ ചെയ്യുന്നത് വിമർശിക്കാനും വിഷ്ണു ചെയ്യുന്നത് വിമർശിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരുള്ളത് കൊണ്ടല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും.
അതിൽ നിങ്ങളെ നിങ്ങൾ രണ്ടുപേരും കൂടാതെ വേറെ പുറത്തുനിന്ന് ഒരാൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ആരാ നിങ്ങളുടെ ഒരു അപ്ബ്രിങ്ങിങ്ങിന്?
ഏതാണ് സ്ക്രിപ്റ്റിൽ?
അല്ല, പൊതുവേ ജനറലി ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളെ കുറേ പേര്
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ എം ഡെം പ്രേമത കണ്ടോ നിങ്ങൾ?
ഉം, കണ്ടു.
അതിൽ നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ദുൽഖറിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ വേദനിക്കുന്നതും വിഷമിക്കുന്നതൊക്കെ നമ്മുടെ മാതാപിതാക്കളാണ്. അപ്പോൾ കാരണം അവരാണ് നമ്മളെ ജീവിതാവസാനം മുഴുവൻ കാണേണ്ടവർ. ഞങ്ങളിതിൽ സഫർ ചെയ്തങ്ങ് പോകും.
ഉം.
അപ്പോൾ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതായത് ഞാനെന്ന് പറയുന്ന ഒരാൾ, Bibin George എന്ന് പറയുന്ന ഒരാൾ വെറുതെ ഉണ്ടായിട്ട് വന്ന ഒരാളല്ല. അത് എൻ്റെ അപ്പനും അമ്മയും തന്ന പ്രോത്സാഹനമാണ്. എന്നെ വേണമെങ്കിൽ അപ്പച്ചി എനിക്ക് അവിടെ പോകണമെന്ന് പറയുമ്പോൾ അപ്പച്ചൻ അപ്പച്ചി എന്നാണ് വിളിക്കണേ. ആ വേണ്ട, നിനക്ക് വയ്യാത്തല്ലേ, നീ ഇവിടെ ഇരുന്നോ, നിനക്ക് കാല് വേദനിക്കുമെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല ഇന്ന് വരെ, നീ പോടാന്ന് പറഞ്ഞു.
ഉം. ഓക്കെ, പോടാ.
അവിടെ നാട്ടിൽ ഫുട്ബോൾ കളിക്കാത്ത എനിക്കാണ് ആദ്യമായിട്ട് ഫുട്ബോൾ മേടിച്ചു തന്നപ്പൻ. ഞാൻ കളിക്കൂല, ഞാൻ ഗോളിയാണ് നിൽക്കലുള്ളത്. എന്നിട്ട് എനിക്ക് ഫുട്ബോൾ ആദ്യമായിട്ടാണ് പിള്ളേരുടെ ഇടയിൽ വാങ്ങി തന്നത്.
ഓ ഓ ഓക്കെ.
അപ്പം അങ്ങനത്തെ ഒരു അച്ഛനമ്മയുമാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ മുന്നോട്ട് വയ്ക്കാൻ പിന്നെ പിന്നെ സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാർ. അന്ന് കലാഭവനിൽ പോയ കാര്യം പറഞ്ഞില്ലേ, കലാഭവനിൽ പോയപ്പോൾ അന്നുണ്ടായിരുന്ന അപ്പോൾ സ്കിറ്റ് കളിക്കാനൊക്കെ എന്നെ ഇങ്ങനെ ചെറിയ മാറ്റി നിർത്തലൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരിലേക്കും ഇങ്ങനെ, ഓ അയാളെ ഇങ്ങനെ ചെയ്യുമെന്ന് പേടിച്ചിട്ട്.
ഓ ആ
അപ്പോൾ അന്ന് അഴകൻ അഴകൻ മാഹിൻ, ഷിജൻ, രവി എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാരുണ്ട്.
ആ ഓക്കെ
അവർ അപ്പോൾ ഒരു സ്കിറ്റ് പഠിപ്പിക്കും, ഇത് എല്ലാവരും കൂടി ഗ്രൂപ്പായി ഗ്രൂപ്പായി കളിക്കും.
ഓക്കെ
കലാഭവൻ മധു എന്ന് പറഞ്ഞിട്ട് സാറുണ്ട്, കലാഭവൻ മധു സാറ്, പുള്ളിയെ പഠിപ്പിച്ചിട്ടിരുന്ന ശേഷം.
ഓക്കെ
അപ്പോൾ പലപ്പോഴും എനിക്ക് ഈ ഗ്രൂപ്പിൽ പെടാനുള്ള സാധ്യത ഇല്ല. അപ്പം ഞാനതിങ്ങനെ മാറിയിരിക്കുമ്പോൾ ഇവൻ ഈ അഴകൻ എന്നോട് പറഞ്ഞ് നീ വാ, നീ തിരിച്ചു വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ആദ്യമായിട്ടാണ് ഒരാളെന്നെ വിളിക്കണത്. അപ്പോൾ ആ ആ കൂട്ടുകാർ തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വരെ, അതായത് സൺഡേ എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാ കൂട്ടുകാരും തമ്മിൽ എപ്പോഴും കാണും.
ഓക്കെ കൂടും. ഓ Sunday bros.
സൺഡേ ബ്രോസ് എന്നാണ് വിളിക്കണ ആ ആ Selfie ഇടും ഞങ്ങൾ സൺഡേ ബ്രോസിൻ്റെ.
ഓ, അടിപൊളി.
അപ്പോൾ ഈ ആ കൂട്ടുകാർ തന്നെയാണ് അന്നും ഇന്നും ഉള്ളത്. എനിക്ക് സിനിമയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ഒരു ഒന്നോ രണ്ടോ പേര്.
ഉം.
ഞാൻ എപ്പോഴും പറയും, ഇന്ന് എന്നോട് ഞാനിന്ന് മറ്റേ അജയ് വാസുദേവ് പടം
സുഹൃത്തുക്കൾ. ഉം.
അഭിനയിക്കുന്നുണ്ട്, ഷൈലോക്ക് മമ്മൂക്കയുടെ.
ഷൈലോക്ക് മമ്മൂക്കയുടെ കൂടെ.
അപ്പോൾ അതിൻ്റെ പൂജക്ക് പോയപ്പോൾ എന്നോട് അവിടെ ഫ്രണ്ടിൽ കയറി ഇരിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ഇവന്മാരുണ്ടായി കൂടെ, ഞാൻ ഇവന്മാരുടെ കൂടെ തന്നെ പുറകിലിരുന്നു.
ഓക്കെ.
അപ്പോൾ എന്നോട് ചെന്ന മുമ്പിലോ ഞാൻ പറഞ്ഞു, അതേ ഇവിടെ നിന്ന് എന്നാരും പിടിച്ച് മാറ്റൂല്ലോ,
<laughs> അതെ.
നമുക്കറിയാലോ സിനിമയല്ലേ, ഇതാകുമ്പോൾ കൂട്ടുകാരുണ്ട്, അവന്മാരുടെ കൂടെ ഞാൻ കംഫർട്ടാണ്, ഹാപ്പിയാണ്. അതേപോലെ തന്നെ അവ അവന്മാർ ആ അതേ കൂട്ടുകായിട്ട് തന്നെ വളർന്നിട്ട് ഇപ്പോൾ ഒരു പത്തിരുപത്തി മൂന്ന് പേരുള്ള ഒരു ഗ്രൂപ്പായി ഞങ്ങൾ.
ഉം. ഉം. ഉം.
മനസ്സെന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പായി. ആ ഗ്രൂപ്പുള്ള കൂട്ടുകാർ അവർക്കാണ് ഞങ്ങൾ എല്ലാ സ്ക്രിപ്റ്റും വായിച്ച് കേൾപ്പിക്കുക, അവരാണ് എല്ലാ കറക്ഷനും പറയുക.
അതെ. ഓക്കെ.
അതിൽ സാധാരണക്കാരനായ ആളുകളേ ഉള്ളൂ, ഓട്ടോക്കാരനുണ്ട്, മറ്റേ.
ആ, ഓട്ടോക്കാരെ പറഞ്ഞു.
അപ്പോൾ അവർ അവന്മാരുടെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതും ചിരിക്കുന്നതൊക്കെ ആ ഗ്രൂപ്പിൽ വെച്ചിട്ടാണ്.
ആ. ഓക്കെ. അങ്ങനെയുള്ള സുഹൃത്തുക്കളുള്ളത് കൊണ്ട് ജീവിതത്തിൽ നിന്ന് കുറെ അനുഭവങ്ങൾ സിനിമയിലേക്കും പകർത്താൻ പറ്റിയിട്ടുണ്ടാവും അല്ലേ?
എന്തോരം എല്ലാ കാര്യവും.
കൂടുതലും നിങ്ങളുടെ കാര്യം തന്നെയായിരിക്കും സിനിമയിലല്ലേ?
ഈ അമർ അക്ബർ അന്തോണിയിൽ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വന്നിട്ട് ബില്ലടച്ചിട്ട് വരൂലേ, അത് ശരിക്കും നടന്നേക്കണതാ.
ആ. ഉവ്വ്.
എൻ്റെ അപ്പച്ചൻ ഹോസ്പിറ്റലായി കിടന്നപ്പോൾ വിഷ്ണു ഇതിനും കൂടി വന്ന് ബില്ലടച്ചിട്ട് പറഞ്ഞു, ബിബിയുടെ പൈസയായി മൂവായിരത്തി എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ കയറ്റി വെക്കില്ല, നീ കറക്റ്റ് കാര്യം പറ.
അത് ശരി. ആ.
അതൊക്കെ എടുത്ത് ഞങ്ങൾ ഇറക്കും. എപ്പോഴും സിനിമയിൽ ഒരു പക്ഷേ അത് ക്രിയേറ്റീവും കൂടി ആഡ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ.
ജീവിതത്തിലുണ്ടാവണം, ജീവിതത്തിലുണ്ടാവണ തമാശയൊക്കെ നമുക്ക് സിനിമയിൽ ഇതുവരെ നമുക്ക് കാണിക്കാൻ പറ്റാറില്ല, അത്രയും തമാശകളുണ്ടാകും.
അതെ, അത്രയും തമാശകളാണ്. ഏതാ കൂടുതൽ എൻജോയ് ചെയ്യണേ ഇപ്പൊ, ആക്ടർ എന്നുള്ളതാണോ എഴുത്തുകാരൻ എന്നുള്ളതാണോ?
എൻ്റെ എൻ്റെ ആഗ്രഹം ആക്ടിങ് എന്നുള്ളതാണ്.
അയ്യോ.
കുഞ്ഞിലെ മുതൽ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നടനാവണം എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് നേരിട്ട് ചെന്ന് ചോദിക്കാനൊരു മടിയുണ്ടായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ ഒരു
പക്ഷെ ചോക്കാതെ തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത് ഷാഫി സാറിന്റെ അത് അല്ലേ?
അതങ്ങനെയാണ്. പക്ഷേ എനിക്ക് മിമിക്രി ടി വിയിൽ വരിക എന്നുള്ളത് വലിയ ബാലികറമലയായിരുന്നു.
ഉം, ഉം. ആ, അതെ, ശരിയാ.
ഇതാണ് പറഞ്ഞത്, സ്കിറ്റിൽ കളിക്കാൻ കയറ്റുന്നില്ല, ജസ്റ്റ് സ്കിറ്റിൽ കളിക്കാൻ പിള്ളേർക്കൊക്കെ അത് കാരണം എന്നെ അവ ആരും കുറ്റം പറയുന്നതല്ല.
അതെ.
പണ്ടിപ്പോൾ
പക്ഷെ രസികരാജ പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടില്ലേ?
ആ ഞാൻ ചെയ്തിട്ടുണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ എഴുത്തിൻ്റെ ബലമാണ്.
ഉം.
ഞാൻ രമ്യക്കും ബൈജു ജോസും ബാബുച്ചേട്ടനും അവർക്ക് വേണ്ടി എഴുതി കഴിഞ്ഞതിന് ശേഷമാണ്, എത്രയോ നൂറ്റി അമ്പത് എപ്പിസോഡിന് ശേഷമാണ് ഞാൻ വരുന്നത് പോലും.
എഴുതി കഴിഞ്ഞു. ഉം. ഓക്കെ.
അപ്പം അങ്ങനെ എഴുത്തുമായി ബന്ധപ്പെട്ട് വന്ന് വന്ന് ധൈര്യം വന്ന് ചെയ്തതാണ്. അപ്പോഴും ഞാൻ എനിക്ക് ഈവൻ ഞാൻ ഇപ്പോഴും പറയുന്നു, ബോംബ് കഥ സ്ക്രീനിൽ കാണുന്നത് വരെ ഞാൻ എങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നില്ല.
ആ സത്യമായ കാര്യമാണ്, പറഞ്ഞു വിശ്വസിക്കില്ല. എല്ലാവരും പറയും അത് നീ പണ്ട് തുടങ്ങി പ്ലാനാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ വിഷ്ണുവിനോട് എനിക്ക് ഭയങ്കര അന്ന് തുടങ്ങി ഭയങ്കര ബഹുമാനമാണ്.
ഉം.
കാരണം പതിനഞ്ചാം വയസ്സിൽ എൻ്റെ വീട് അപ്പൂൻ്റെ ചെയ്യുമ്പോൾ തന്നെ ഇവൻ ആ ഇവൻ്റെ കയ്യിൽ ഐറ്റം ഉണ്ട്, സംഭവം ഉണ്ട് നമുക്ക് മനസ്സിലാവും.
ഉം. ഓക്കെ.
എൻ്റെ കയ്യിൽ ഞാൻ കൂടുതൽ ഈ എഴുത്തിലേക്ക് തന്നെ കടന്നുകൊണ്ട് എനിക്ക് അഭിനയിക്കുന്നതിൻ്റെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഡൗൺ ആയി പോകും.
അതെ, അതാണ് നിങ്ങൾ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയണേ.
അതാണ് അറിയേണ്ടത്. അങ്ങനെ എനിക്ക് ഞാൻ ആർട്ടിസ്റ്റ് എന്ന് പറയാനുള്ള ഒരു ധൈര്യത്തിലേക്ക് ഞാൻ വന്നിട്ടില്ല.
ഓക്കെ, ഇനിയിപ്പോ എന്താണ് ഒരു സ്വപ്നം?
എൻ്റെ സ്വപ്നം ഇല്ല, സ്വപ്നമൊന്നുമില്ല.
ഡയറക്ഷൻ സ്വപ്നം ഉണ്ടോ? ഇല്ല. ഓക്കെ.
ഇങ്ങനെ പോവുക, സന്തോഷമായിട്ട് പോവുക, ബെസ്റ്റ് ആദ്യം അതാണ്. സിനിമ ഉണ്ടെങ്കിലോ സിനിമ ഇല്ലെങ്കിലോ ഈ വേഷങ്ങളുണ്ടെങ്കിലോ വേഷങ്ങളില്ലെങ്കിലോ അതൊക്കെ ജോലിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം. ഹാപ്പി ആയിട്ടിരിക്കുക, ജീ മരിക്കണ സമാധാനമായിട്ടിരിക്കുക, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കുക, മാറാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതൊന്ന്. പിന്നെ എപ്പോഴും അപ്പം പഠിപ്പിച്ചെന്ന് എല്ലാവരും ഒരേപോലെ കാണാൻ പഠിക്കുക. അപ്പൻ എന്നോട് ആകെ അത് അത് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ, വേറെ ഒന്നും വലിയ കാര്യത്തിന് പറഞ്ഞു തന്നിട്ടില്ല. അപ്പം കൽപ്പണിയാണ്. അപ്പം എന്നോട് പറഞ്ഞത് എല്ലാവരും ഒരേപോലെയാണ്, മനുഷ്യരാണ്.
അതെ,
അപ്പം സ്ഥാനം വെച്ചിട്ട് അവരാ ഇന്ന് സാറേന്നോ നാളെ എന്നാ നീ ചേട്ടാന്ന് വിളിച്ചാൽ മരണം വരെ ചേട്ടാ.
ചേട്ടാ. അതെ അതെ.
ഏഹ് പിന്നെ ഇന്ന് നിനക്ക് ഒരു നിന്നിൽ താഴെയുള്ള ഒരാൾ വന്നെന്ന് വിചാരിച്ചോ, അയാളോട് നീ വേറെ രീതിയിൽ പെരുമാറി, ഏഹ് നിന്റെ ആ താഴെ വെച്ചിട്ട് തന്നെ നീ പെരുമാറി, നാളെ അവൻ എവിടെ ഉയരുമെന്ന് നമുക്കറിയാമല്ലോ.
നാളെ
അപ്പം അവനെ നാളെ കാണുമ്പോൾ നിനക്കൊരു ചമ്മലുണ്ടാവരുത്, നീ അതുകൊണ്ട് ഇപ്പോഴേ അയാളെ മര്യാദയ്ക്ക് പെരുമാറിക്കോ, അപ്പോൾ എപ്പോൾ കണ്ടാലും ഓക്കെയാണ്.
ചമ്മലുണ്ടാവും.
ഇത് ഒരു സാധനമാണ് നമ്മുടെ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉള്ളൊരു ഘടകം.
ഓക്കെ
അതുകൊണ്ട് ഞാനത് എപ്പോഴും കീപ്പ് ചെയ്യും.
ഓക്കെ.
അതങ്ങനെ തന്നെ കീപ്പ് ചെയ്യാൻ പറ്റണം. മാറ്റങ്ങൾ നമ്മളല്ലല്ലോ പറയേണ്ടത്, മറ്റുള്ളവരാണ്. നമ്മളറിയാതെ മാറിപ്പോകുന്നവരാണ് മനുഷ്യർ. അതെപ്പോഴും അങ്ങനെ ഉണ്ടാവണം.
അങ്ങനെ മാറിയിട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇന്നേ വരെ ഈ നിമിഷം വരെ ഇല്ല.
ഇല്ല.
ഞാൻ ബേസിക്കലി ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അഭിനയത്തിലുപരിയായിട്ട് ഈ പ്രൊഫഷൻ ടീച്ചിങ് ആയിരുന്നല്ലോ, ആ ഒരു ഇതുണ്ടായിരുന്നു.
അതെ, ഞാൻ അതിലേക്ക് വരികയായിരുന്നു.
ആ അപ്പം അതുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിലെ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയ്യിൽ മനസ്സിൽ ഇങ്ങനെ തന്നെ പോകണം എന്നൊക്കെ ഉണ്ട്.
അതെ,
പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നടത്തിയാൽ ഭയങ്കര സംഭവമായിരിക്കും.
കേക്കട്ടെ.
അല്ല, ഇത്രേ ഉള്ളൂ. ഇപ്പം എന്നെ പടങ്ങൾ കണ്ടു, വീണ്ടും ഒരു പടം കണ്ടു, വീണ്ടും ഒരു പടം കണ്ടു. എൻ്റെ ഈ വൈകല്യമാണെങ്കിലും ഡിസബിലിറ്റി എന്ന് പറയുന്ന സാധനമാണെങ്കിലും ഇതൊരു ഇതൊരു കാഴ്ചയ്ക്ക് ശീലമായി മാറണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എല്ലാ ഡിസേബിൾ ആളുകളെയും എല്ലാ ശീലവും ഇത് നോർമൽ കേസാവും.
യെസ്, അതെ.
ഉദാഹരണത്തിന് ഞാൻ തലശ്ശേരിയിൽ നിന്ന് ബി എഡ് പഠിക്കാൻ തലശ്ശേരിയിലാണ് പോയത്, ബ്രിന്നലിലാണ്. അവിടെ നിന്ന് വരുമ്പോൾ ഡിസേബിൾഡ് ബോഗിയിലാണ് ഞാൻ കയറുള്ളത്. അപ്പോൾ അവിടെ കോഴിക്കോട് നിന്ന് മിണ്ടാൻ പറ്റാത്ത ഒരുപാട് പിള്ളേർ ആ ബോഗിയിൽ കയറും. അപ്പോൾ അവരായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കലുണ്ട്. ഇങ്ങനെ സംസാരിച്ച് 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 എനിക്ക് അന്ന് തോന്നിയ ആശയമാണ് ഇത് തന്നെയാണ് ഞാൻ ഇപ്പോൾ എൻ്റെ രീതിയിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അന്ന് തോന്നിയെന്ന് വെച്ചാൽ അവരുടെ ഭാഷ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ സാധാരണ ആളുകൾ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലോകമായി, അവർക്കൂടെ ആർക്ക് സംസാരിക്കാം, അവരുടെ ഇത് ഇല്ല, അവരും ഹാപ്പി.
സൈൻ ലാംഗ്വേജ് പഠിക്കാം. അതെ അതെ.
അത് തന്നെയാണ് ഞാൻ പഠിക്കുന്നത്,
ഇത് അച്ഛൻ പറഞ്ഞ അതിലേക്ക് തന്നെയാണ് എത്തണത്, എല്ലാവരും ഒരുപോലെ എന്നുള്ള.
ആ ഒരേപോലെ എന്നുള്ള ഇതിലേക്ക്. അപ്പം എൻ്റെ ആഗ്രഹം അതാണ്, ശീലമാക്കുക.
ഓക്കെ,
അപ്പോൾ എല്ലാവരുടെയും കണ്ണിലും ഒരേപോലെ ആവുക.
ഒരേപോലെ.
ബോംബെയിൽ അത് തന്നെ പറയുന്നുണ്ട്.
അതെ,
അതൊരു വലിയൊരു ആഗ്രഹമാണ്.
നല്ല നല്ല എഴുത്തുകൾ ഉണ്ടാവട്ടെ, നല്ല സന്തോഷം ഉണ്ടാവട്ടെ, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ മകന് ജീവിക്കാൻ പറ്റട്ടെ.
അതെ, അതാണ് ഏറ്റവും വലിയ.
ഓൾ prayers.
Thank you, thank you very much. ഈ പറയുന്ന പോലെ എല്ലാ ഇൻ്റർവ്യൂവിലും ഇങ്ങനെ നമുക്ക് പറയണം പറ്റുമെന്ന് അറിയില്ല. ചില ഇൻ്റർവ്യൂവിൽ നമ്മൾ ഫൺ ആ ഫൺ അല്ലെങ്കിൽ വേറെ അങ്ങനെ ആകല്ലേ. ഇപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് രചനയുടെയും കൂടി ഗുണമാണ്.
അയ്യോ, അച്ഛൻ്റെ ഗുണമായിരിക്കും തീർച്ചയായിട്ടും.
അല്ല, ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ തരുന്നതനുസരിച്ചാണ് നമ്മളെപ്പോഴും കുറച്ചും കൂടി സാഹിത്യമൊക്കെ പറഞ്ഞു നമ്മളും. അതായത്
അതായത് എന്നാ ശരി രമണ.
ഓക്കെ ചന്ദ്രിക, ശരി.